അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ത്യൻ ബൈക്ക് ഗെയിമിൻ്റെ നമ്മൾ വേറെ കളിക്കാൻ പോവാണ്. zombie mood കളിക്കുന്നത്. മൊത്തം സോംബീനെ കൊല്ലാൻ പോവാണ്. നമുക്കാദ്യം പുറത്തേക്ക് ഇറങ്ങി മൊത്തം സോംബി ആയിരിക്കും, കാരണം zombie മോഡിലല്ലേ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാറെടുക്കാം. അപ്പോൾ കാറെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ്, ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ. മുന്നേ കൂടെ ഒരു വണ്ടി പോകുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് ബാഗ് കുത്തിരിക്കുന്ന ആ കുത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇവിടെ പി പി വെച്ചിരുന്നില്ലേ, മൊത്തം സോമ്പിക്കളാണ് ഗൈസ്. നമുക്ക് എല്ലാത്തിനെയും കൊന്നാളിയാ. എവിടെടാ? ആ ഇതാ ഉണ്ടെങ്കിലേ എല്ലാം സോമ്പി, നാട് മൊത്തം സോമ്പിയാ. ഇപ്പം ഞാൻ മാത്രമാണ് തോന്നുന്നത് മനുഷ്യനായിട്ട് ഇവിടെ. ഇപ്പം എല്ലാത്തിനും കൊല്ലണോ? ഇതെൻ്റെ അടുത്ത് പാഞ്ഞിരുന്നാ എൻ്റെ തലക്ക് നോക്കി ഞാൻ പൊട്ടിച്ചേക്ക്. അതിനെ കൊല്ല. നമുക്ക് അടുത്തേതാ, അടുത്തതിനെ കൊല്ല. ഓ, അതിന് കൊള്ളുന്നില്ലല്ലോ. എന്നെ വെച്ച് അടിക്കാണ്ടിട്ടോ. ഞാൻ മിക്കവാറും ചത്തിട്ടുണ്ടത്. അപ്പോൾ ഇതിനെ കൊല്ലാം. ഓ, അപ്പോൾ ഇതിനെ കൊന്നിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ കുറച്ച് ആൾക്കാരെ തട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മിസൈലുണ്ട് പൊട്ടിക്കാം. അവിടെ അറച്ചുണ്ട്, പക്ഷേ ആ എറിട്ട് പൊട്ടി. ഇതങ്ങനെയൊന്നും ചാവൂല. ഒന്നെങ്കിൽ ഹെഡ് തന്നെ വെക്കണം തോന്നുന്നു. എത്ര വെടി വെച്ചൊന്നിനാന്ന് വെച്ചാൽ ചാവുന്നേ ഇല്ല. നമുക്ക് ഓടിപ്പോയി എത്തൂല. വണ്ടി എടുക്കാം. വണ്ടി കളിച്ചിട്ടുണ്ട്. ഇത് പോരാ, ഇത് വേണ്ട. നെക്സ്റ്റ് വണ്ടി വിളിക്കുക. സോറി സോറി സോറി, 900. ഓ, ഇത് പൊളിക്കാർ, രണ്ടും പൊളിക്കാറാണ്. പക്ഷെ എനിക്ക് ബൈക്കാ വേണ്ടേ. സ്പെൻഡർ ഉണ്ട്. 1000 എത്രയാണോ? ഓ, ഇതല്ല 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 ഇതല്ല. 10,000 എത്രയാണോ? ഈ കുറേ നമ്പറൊക്കെ ഉണ്ട്. JCB നമ്പറൊക്കെ ഉണ്ട്. JCB ഉണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, ബസ്സുണ്ട്, എല്ലാം ഉണ്ട്. ഞാനെല്ലാം യൂട്യൂബിലൊക്കെ വെച്ചിരിക്കുന്നത്, എല്ലാം മറന്നു പോയി നമ്പറിനോട്. അടുത്ത വീഡിയോ ഞാൻ എഴുതിയിട്ടിടുന്നതായിരിക്കും. ഇതുകൊണ്ട് എത്ര നിറച്ച് സോമ്പിയാ, മൊത്തം സോമ്പിയാ. ഏതാണ്ട് വണ്ടീനെ വെച്ചിട്ട് നമ്മുടെ ബൈ തന്നെ വരുന്നു. കണ്ടുക്കോ. അയ്യോ ചത്തേ അല്ലാ. ഓ, എന്നാ ചവിട്ടി കൊട്ടല്ലേ, കാണിച്ചു തരാൻ മണിഞ്ഞാ. ഇനി കണ്ണാണ് ഇടാൻ തോന്നുന്നു കേട്ടോ. ഇതിനെ ഞാൻ പൊട്ടിക്കൂ. ഓ, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓട് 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 ഓടിക്കോ. ഇത് ഓടാൻ പറ്റുന്നില്ലേ? ഓട് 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 ഓട്. വേഗം നിറച്ച് സോമ്പിയാ കേസ്. കടുക്ക ഈ നിറച്ച എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എത്തും ഇതിൻ്റെ വടി കണ്ടിട്ട്. നമ്മൾ സോമ്പിയാ മിക്കവാറും തോന്നുന്നു. അല്ലോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, അത് നടക്കൂ, വേറെ വഴിയില്ല കേസ്. നിറച്ച് സോമ്പിയാ. വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ രാജസ്ഥാൻ വണ്ടി മൊത്തം സോമ്പിയാ. ഇതാ കണ്ടിക്കോ, എത്രയാ എല്ലാത്തിനും കൊല്ലട്ടോ. വാടാ വാടാ വാ വാടാ, എല്ലാം എല്ലാം പാടാ, കൂട്ടത്തോടെ വരിക്കരിക്കും. എന്താ എന്ത് ചെല്ലുന്നു? വരിക്ക് വരിക്കാ കേസ് വരുന്നത്. ഓരോന്നിനും വരിക്ക് വരിക്കാൻ തട്ടിക്കളഞ്ഞാൽ ആ എല്ലാം പോയി തീർന്നിട്ടുണ്ട്. ഓ, ഇതൊന്നും തേടിയല്ല കേസ്. ഒരു കാല് ഭാഗത്തെ ആൾക്കാരെ പോലും നമ്മൾ കൊന്നിക്കില്ല. നിറച്ച് സോമ്പി തന്നെയാണ്. നമ്മളെ സ്ഥലത്തുള്ള നമ്മളെ ബേസിലുള്ള മൊത്തം കൊടുത്ത് തീർക്കണം നമുക്ക്. ഇതിനെ കൊല്ലാം. ഹെഡിന് കൊള്ളുന്നില്ലല്ലോ. ഇതിനെ പൊട്ടിക്കാം. ഓ, എൻ്റെ അടുത്ത്. അയ്യോ, ഇതിനാ വേറെ. വാ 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 വാ, കാണിച്ചു കാണിച്ചു. എന്നെ ഇനി മാറുന്ന. ആ, അത് അതിനുണ്ട്. ഇങ്ങനെ ബോംബിട്ട് ഞാൻ പൊട്ടിക്കും, ഉറപ്പാ ബോംബിട്ട് പൊട്ടിക്കും. ആക്റ്റീവ് വെക്കട്ടെ. ആ, അത് പൊട്ടി വെച്ചത്. ഇതിപ്പോൾ എല്ലാ സോമ്പിനെയും ഞാൻ കളിപ്പിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് മൊത്തത്തിൽ കളിപ്പിക്കുക. ആ ആ അപ്പോൾ ഗൈസ്, നമ്മൾ കാറെടുത്തിട്ടുണ്ട്. നമുക്കിനി മൊത്തത്തിന് ഇടിച്ചുമല്ല, ബാക്കി കൊണ്ടൊന്നും ആക്കില്ല. ഓ, എത്തി എത്തി, എല്ലാം എത്തി. ഇതിന് ഒച്ച കടിച്ചു നോക്കാം. ഇതിന് കണ്ണ് കണ്ടുകൂടാ സംഭവം. പക്ഷെ എൻ്റെ വണ്ടി പഞ്ചറായി കിടക്കും. ഡോറൊക്കെ പൊളിഞ്ഞെൻ്റെ വണ്ടീൻ്റെ. ഓ, നാല് ഫുള്ള് സോമ്പികളാ. ഓ, അവിടെ തടഞ്ഞു നിർത്തി ഇനി മൊത്തം വടുകട. വണ്ടി തന്നെ പൊട്ടിക്കുക, വണ്ടി പൊട്ടിക്കുക. നല്ല ഐഡിയ. വണ്ടി പൊട്ടിക്കാൻ യെസ്. ഓ, ഇല്ല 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 ഇല്ല, തീർന്നേ. ഇതിനൊക്കെ ഇപ്പം എങ്ങനെ കൊല്ലുക? ഓ, ഇതൊന്നും ഇതിനെ ചേർത്ത് വെടിവെക്കുന്നേ. എത്ത് കേസ്. നീ ഒരുത്തനും കൂടെ ഉള്ളൂ. ഷൂട്ടിംഗ് മാസ്റ്റർ എന്നോടി ചാത്ത അവൻ ചത്ത്. തീരും തീരാൻ വരുന്നുണ്ട് ഇവര്. കണ്ട് കങ്ങെല്ലാം നിറച്ചുണ്ട്, മൊത്തം തന്നെയാ.
നമുക്ക് താറിനെ വിളിക്കാം, അതാ നടക്കുക. യെസ്, താറ് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രാഗൺസിനെ വിളിക്കാം. ഇനി ഡ്രാഗൺ സോംബികളുമായിട്ടുള്ള ഫൈറ്റ് ആയിക്കോട്ടെ. നമുക്ക് നൈസിൽ വിളിയാം. ഇത് ബിഗ്ഗസ്റ്റ് കേട്ടോ, ഇത് ഏറ്റവും വലിയ. മറ്റേ ചില്ലിൻ്റെ വിളിക്കാഞ്ഞില്ലേ? ഇതേതാ വെയിറ്റ് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാം. ഓ കേസ് വണ്ടി മറിഞ്ഞ്, വണ്ടി മറിഞ്ഞ്. ഓ, അടി കുത്തിരിക്കുന്നുണ്ട്. എനിക്കാണ് വണ്ടി ഗേസ് തീർന്ന്. അങ്ങനെ ഞാൻ
എല്ലായിടത്തും കുറച്ച് കുറച്ച് അടുത്ത് സോമികളുമായുള്ള പോരാട്ടത്തിൽ ചെറുതായിട്ടൊന്ന് തോറ്റുപോയി.